സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
ഇതകൃതന്തിത്തം തായിതാകൃതന്തിത്തം തായിതാകൃതകതക താത്തീത്താ തകൃതാതീത്തൈ തരിട്ടെ വെട്ട് തകതയ്യത്താ തകൃതാതീത്താ വൈച്ചളി തെറ്റിക്കോൽ കൂട്ടുകോൽ വൈച്ചളി തെറ്റിക്കോൽ മറുകോൽ അതിത്തത്തിത്ത തരികിട ധേന്തിത്ത അവിടെ താളം തെയ്യത്താ തകൃതാതീത്ത റമ്മിൽ പോതാക തെയ്യത്താ തകൃതാതീത്ത പോതാളം തകൃത തകൃത തകൃതാതീത്ത അവിടെ താളം രണ്ടേ രണ്ട് താളം തകൃതായിപ്പോ
കമയും മുഖമു
യുറസു മൂന്നാൻ ഒരു ഗോൾ നിലവേ നീ വച്ചോതാളം തകൃത തകൃതൈ
തടവ് അതി പെരിയൊരു സ്തുതി ഹന്തും വിരുത്തിനൻ പാടി തുടങ്ങുന്നു ബിസ്മില്ല. വേദം ഫുർഖാനുൽ ശറഫുറ്റ വചനങ്ങൾ ഓതാൻ കരുത്തെനിക്കേകല്ല.
അതി പെരിയോനെ സ്തുതി ഹന്തും നീരത്തിനാൻ പാടി തുടങ്ങുന്നു ബിസ്മില്ല. വേദം ഖുർആനിൽ ശറഫുറ്റ വചനങ്ങൾ ഓതാൻ കരുത്തെനിക്കേകല്ല.
വെള്ളേ ദുനിയാവിൽ അനുഗ്രഹം നിറച്ചെന്നും പോറ്റി പുലർത്തുന്നു ഫർഹല്ലാ. നാളെ മഹ്ശറ മണിമുറ്റത്തണയുമ്പോൾ ഞങ്ങളെ റഹ്മത്തിലാക്കല്ലാ.
അതി പെരിയോനെ സ്തുതി ഹന്തും വീരത്തിനാൽ പാടി തുടങ്ങുന്നു ബിസ്മില്ല. വേദം ഖുർആനിൽ ശറഫുറ്റ വചനങ്ങൾ ഓതാൻ കരുത്തെനിക്കേകല്ല.
അഹദേ ഞങ്ങളുടെ കഴിവിന്റെ കഴിവുകൾ ഇവിടെ തുടങ്ങട്ടെയാ അല്ലാ. ചൊല്ലി സലാത്തു സലാമും ചൊല്ലി ഇവിടെ നിരത്തട്ടെയാ അല്ലാ.
അഹദേ ഞങ്ങളുടെ കഴിവിന്റെ കഴിവുകൾ ഇവിടെ തുടങ്ങട്ടെയാ അല്ലാ. ചൊല്ലി സലാത്ത് സലാമും ചൊല്ലി ഇവിടെ തുടങ്ങട്ടെയാ അല്ലാ.
അവിടെ പോതാളം
തകൃതാ തകൃതി തീതാ തകൃതാ തകൃതി തീതാ.
ആ വൈസോതാളം മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവനിൽ മാപ്പരുളേണം യാ റഹിമായോനേ.
മനസ്സിൽ നീ കരുണ കടാശം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവനിൽ മാപ്പരുളേണം യാ റഹ്മായോനേ.
മരണവുമായി മല്ലിടും നേരം മരകസുറായിലണയും നേരം മന്നാനേ കലിമ മൊഴിയാൻ തൗഫീഖരുളണമേ.
മനസ്സിൽ നീ കരുണ കടാശം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവനിൽ മാപ്പരുളേണം യാ റഹ്മായോനേ.
അവിടെ ഒഴിച്ചതാളം
തകൃതത്താ
അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റാഹിമായ രക്ഷകൻ നീയേ.
അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
ഓർമ്മ ഓർമ്മ അഹദായ
റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
ഒഴിച്ചതാളം
തകൃതത്താ തകൃതീതാ
പുലരിടை വം വം മുന്നാക്ക തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാബില്ലണയും മൂന്ന് ദിനം മുന്നേ.
പുലരിയിലെ വമ്മുല്ലാക്കാൻ തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാവില്ലണയും മുമ്പ് ദിനം വന്നേ.
മുന്നാക്ക തേറി മൂന്ന് ദിനം മുന്നേ. തെളിവർ നബിക്കമ്മത്തായെ ആത്തിക്ക ഉമ്മറായി തേറി തൂയിൽ തന്നിൽ കണ്ട ഏകമാനവ് താൻ.
പുലരിയിലെ വമ്മുല്ലാക്കാൻ തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാവില്ലണയും മുമ്പ്
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, അകത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ.
ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ.
താകൃതാം താത്തകൃതാം.
ഇത് തകൃതാ തകൃതാ തകൃ തകൃതാ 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 മില്ലத்தை
ബദർ ഹുദായാസീനൻ നബി ഹറജായം നേരം വളർക്കൊടി മൂണ്ടെണ്ണം കേട്ടിടയതിലുണ്ട്.
അബിയർ
വർണ്ണമതാം പിൻ രണ്ടും അസ്വതുമാമേ.
ബദർ ഹുദായാസീനൻ നബി ഹറജാരം നേരം വളർകൊടി മൂമ്പേ രണ്ട് ഇടയതിലുണ്ട്. അബിയത് വർണ്ണമതാം രണ്ടും അസുവത് മാവേ.
സതതകുടൈ കോൾ പൊങ്കും തിരുകരമാലുണ്ടാമേ തതിന നബീ തൻ തോളർ മിസ്അബിലീസും അവരത് തലപിടി ചെയ്താറ്റൽ മുമ്പില നിലയാകെ.
ബദർ ഹുദായാസീനൻ നബി ഹറജായം നേരം വളർകൊടി മൂമ്പേ രണ്ട് ഇടയതിലുണ്ട്. അബിയത് വർണ്ണമതാപിൻ രണ്ടും അസുവത് മാവേ.
ഒഴിച്ചതാളം
തകൃതത്താതകൃതീ
അല്ലാ റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്,
അല്ലാ റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്
അബുവാനോടപ്പോൾ ജവാബ് മകനിലേളെ.
അല്ലാ റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്
അരുമക്കാനിയെ നാം കാണും കീയാമും നാള്.
അല്ലാ റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്
താളം താളം
താളം
അവിടെ ഒഴിച്ചോ താളം.
തകൃതത്താതകൃതീ
തരണം പീതാവോരെ ഉങ്ങളോഴികൈ തനത്തിലാരും എനിക്കില്ലല്ലോ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ തലത്തീരാരും എനിക്കില്ലല്ലോ.
ആ ഭരണത്താലേ തന്നെ അമത്തുണ്ടെന്നാലും വവായേനിക്ക് സുഖമില്ലല്ലോ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ തലത്തീരാരും എനിക്കില്ലല്ലോ.
ആതരണം പീതാവോരെ ഉങ്ങളൊഴികയിൽ ഉങ്ങളോഴികൈ തലത്തീരാരും താളം
അഹദായ
അഹദായ തമ്പുരാനാദ്യം പടൈത്തുള്ള അമ്പിയ രാജാ മുഹമ്മദേ, ആദം മുതൽ ഒളിവ് മുർസൽകളിൽ തങ്ങി ആമിന പെറ്റ മുഹമ്മദേ.
അഹദായ തമ്പുരാനാദ്യം പടച്ചുള്ള അമ്പിയ രാജാ മുഹമ്മദേ, ആദം മുതൽ ഒളിവ് മുർസലുകളിൽ തന്നെ ആമിന പെറ്റ മുഹമ്മദേ.
മക്ക ഖുറൈശി തറവാട്ടിലന്ന് മലിക്കുൽ ജബ്ബാറിന്റെ ദൂതർ വന്ന് മാനത്തൊരോ മനത്താരം വിടർന്നു മലക്കൂത്തും വൈത്തിൽ ലയിച്ചു നിന്നു.
അഹദായ തമ്പുരാനാദ്യം പടച്ചുള്ള അമ്പിയ രാജാ മുഹമ്മദേ, ആദം മുതൽ ഒളിവ് മുർസലുകളിൽ തന്നെ ആമിന പെറ്റ മുഹമ്മദേ.
ആധൃതാം
തകൃതാ തകൃ തകൃതാ തകൃതാ തകൃതാമില്ലത്തെ
കരളിൽ കാനിയും ബപ്പുമാൻ ഹുസൈനെന്നോരെ കർബലാരക്ത കാളത്തിൽ ഷഹീദായോരെ.
കരളിൽ കാനിയും പൂമാൻ ഹുസൈനെന്നോരെ കർബല രക്ത താളത്തിൽ ഷഹീദായോരെ.
കൂരൻ സിയാദും പട്ടാളവും വന്നു ചെയ്ത കരയിക്കും സംഭവം പാടുന്നു കേൾക്കൂവീരെ.
കരളിൽ കാനിയും പൂമാൻ ഹുസൈനെന്നോരെ കർബല രക്ത കാളത്തിൽ ഷഹീദായോരെ.
അരുമപ്പൂവായ ഹുസൈനും കുടുംബത്തിന് ഒരു തുള്ളി ദാഹജലം പോലും നൽകിടാതെ എരിപോരി പൊള്ളുന്ന കർബലാതി മണലിൽ അസുരലോകമണികൂറിൽ നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുള്ളാഹ്ലിങ്ങളെ.
സുരലോകമണി ഹുരുല്ലിസാനികളെ
താമില്ലത്തെ.
തത്തന്തിത്തം തായ് തകൃ തക തക താത്തി താ തകൃ താമില്ലത്തെ നജിറ്റ വെട്ടി തകതയ്യത്താ തകൃ താത്തീത്ത വൈച്ചളി ഒട്ടകോ പോയിച്ചള്ളി തെറ്റിക്കോൽ മാറുകോൽ തിത്ത തിത്ത തരികിട തേന്തീത്ത അവിടെ താളം തെയ്യത്ത തകൃതാതീത്ത നമിപ്പോതാള തകൃത തകൃതെത്ത നമിപ്പോതാളം തകൃത തകൃത തകൃതാതീ അവിടെ താളം രണ്ടേ രണ്ട് താളം താകൃ തായിപ്പോ തകൃതത്തികത തരികിട തന്നാം താകൃ തായിപ്പോ കാതം കമയും യുറസൂൽ മുഹമ്മദ് മൂന്നാൻ നിലവേ തലവേ തകൃതത്തിലത്തെ.
ഒരു തൂരിസിനാമല താഴ്വരയിൽ സെയ്ത്ത് മരത്തിൻ ശിഖരങ്ങളിൽ കണ്ടു ഹുറൂഷ പക്ഷികളെ നിങ്ങൾ ത്വാഹ നബിയുടെ റൗള കണ്ടോ?
തൂരിസിനാമല തായ്വരയിൽ ചെയ്ത് മരത്തിൻ ശിഖരങ്ങളിൽ വന്നുഹറുഹ പക്ഷികളെ നിങ്ങൾ ത്വാഹ നബിയുടെ റൗള കണ്ടോ?
അന്ന് റസൂലിന്റെ പിന്നാലെയായി ജനദ്രോഹികളോടിയടുത്ത നേരം തെന്നിമറഞ്ഞു അവിശ്വാസ കണ്ണിനെ തെറ്റിച്ച സൗറന്ന മാളം കണ്ടോ?
തൂരിസിനാമല തായ്വരയിൽ ചെയ്ത് മരത്തിൻ ശിഖരങ്ങളിൽ വന്നുഹറുഹ പക്ഷികളെ നിങ്ങൾ ത്വാഹ നബിയുടെ റൗള കണ്ടോ?
ആ അറഫാം മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ
അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? അറഫാ മലക്ക് സലാം ചൊല്ലി പാറിവരും പൂങ്കാറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ?
ആ പുകൈതാർ ആട്ടങ്കലും അതുകൈതാർ.
പുരുഷരും നബിതമ്മ ഇതെന്നും താത്തി താമില്ലത്തെ.